Cooker ൽ ഒരു glass വെച്ച് നോക്കിയിട്ടുണ്ടോ? ഇനിയൊന്ന് വെച്ച് നോക്കൂട്ടോ. ഇത് മാത്രമല്ല, ഇന്ന് വേറെയും കുറേ നല്ല ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ Anreya's world വീണ്ടും സ്വാഗതം. അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ ഇഞ്ചിയൊക്കെ നമ്മൾ രാവിലെ ഒരു ചുക്ക് കാപ്പി ഉണ്ടാക്കണോ, അതല്ലെങ്കിൽ നമ്മളൊരു ജിഞ്ചർ ടീ ഒക്കെ കുടിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് നമുക്ക് ചെറിയൊരു പീസ് ഇഞ്ചിയൊക്കെ ചതയ്ക്കണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു കട്ടിംഗ് ബോർഡിൽ വെച്ചാൽ മതി. അതിനുശേഷം നമ്മുടെ ഈ ഒരു ഇതില്ലേ, നമ്മുടെ ചപ്പാത്തിയുടെ ഈ ഒരു കോലില്ലേ, ഇത് വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് അടിച്ചെടുത്താൽ മതി. ഇത് പെട്ടെന്ന് തന്നെ ഒന്ന് ഇങ്ങനെ ചതഞ്ഞു കിട്ടും. അപ്പോൾ ഇതാ ജസ്റ്റ് ഇത് വെച്ചിട്ട് ഒന്നിങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് തന്നെ നമുക്കിതാ ഇഞ്ചിയൊക്കെ ഇങ്ങനെ ചതഞ്ഞു കിട്ടും. അപ്പോൾ ഇഞ്ചി മാത്രമല്ല കേട്ടോ, നമുക്ക് രാവിലെ കുറച്ചൊക്കെ കറിക്ക് വേണ്ടു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഇതാ ഈ ഒരു കട്ടിംഗ് ബോർഡ് തന്നെ വെച്ചിട്ട് നമ്മൾ ചപ്പാത്തി കോല് വെച്ചിട്ട് ഒന്നിങ്ങനെ ചെയ്തെടുത്താൽ മതി. വളരെ എളുപ്പമാണ്. രാവിലത്തെ പണിക്കൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ അടുത്ത ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ Cooker ൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം, ഇപ്പോൾ ഈ ഒരു ഗ്ലാസ്സിലൊക്കെ നമ്മൾ എഗ്ഗോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമ്മൾ ആക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര ഒരു സ്മെല്ലായിരിക്കും അല്ലേ അതിന്. അപ്പോൾ ആ ഒരു സ്മെല്ല് പോവാനായിട്ട്, ഇപ്പൊ നമ്മൾ എന്തൊരു കാര്യത്തിനും എന്തെങ്കിലും ബാഡ് സ്മെല്ല് ഉണ്ടെങ്കിൽ അത് പോവാനായിട്ട്, ഇപ്പൊ നമ്മൾ കറിയോ എന്തെങ്കിലുമൊക്കെ വെക്കുന്ന സമയത്ത് ഈ കുക്കർ വെക്കില്ലേ, അപ്പൊ ഇതിന്റെ ഈ ഒരു ആവി പോവില്ലേ, ഇതിന്റെ ഈ ഒരു വിസിലെടുത്തിട്ട് ചെയ്താലും മതി കേട്ടോ. അപ്പൊ ഇതിന്റെ ഈ ഒരു കറിയൊക്കെ നമ്മൾ വെച്ചോണ്ടിരിക്കുന്ന സമയത്ത് ആ ഒരു ആവി പോകുമ്പോൾ ഈ ഒരു ഗ്ലാസ്സോ അല്ലെങ്കിൽ ഏത് പാത്രമാണെങ്കിലും, ഇപ്പൊ നമ്മൾ നോൺ വെജ് ഒക്കെ കഴിച്ചിട്ട് എന്തെങ്കിലും ഒരു പാത്രത്തിന് ആ ഒരു സ്മെല്ല് പോകുന്നില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് വെച്ചാൽ മതി. അതിനുശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുത്താൽ മതി. നമ്മൾ ഈ ഒരു ലിക്വിഡ് പോലും, നമ്മൾ ഡിഷ് വാഷ് ലിക്വിഡ് പോലും ചേർത്തിട്ട് ഒഴിച്ചിട്ടില്ലെങ്കിൽ കൂടി കുഴപ്പമില്ല. നമ്മൾ ഇതേപോലെ എടുത്താൽ മതി. ആ ഒരു ബാഡ് സ്മെല്ല് കാര്യങ്ങളൊക്കെ മാറി കിട്ടും. ഈ ഒരു ഗ്ലാസിന്റെ മാത്രമല്ല കേട്ടോ, നമ്മൾ വേറെ ഏതെങ്കിലും പാത്രം യൂസ് ചെയ്യണമെങ്കിലൊക്കെ ഇതേപോലെ ചെയ്താൽ മതി. Cooker ഇന്റെ മുകളിൽ ആവി വരുമ്പോൾ ഇന്നിങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ജസ്റ്റ് വെറുതെ ഒന്ന് വാഷ് ചെയ്താൽ പോലും അത് വൃത്തിയാവും. ഇനി ഇതിന് മാത്രമല്ല, നമ്മുടെ ഫ്ലാസ്കിനൊക്കെ ഇങ്ങനെ ഒരു ബാഡ് സ്മെല്ല് വരില്ലേ, അപ്പോൾ ഈ ഒരു ഫ്ലാസ്കും ഇതേപോലെ ഒന്ന് തിരിച്ചിട്ട് ഇതേപോലെ Cooker ഇൽ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു ബാഡ് സ്മെല്ല് കാര്യങ്ങളൊക്കെ മാറി കിട്ടും കേട്ടോ. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ നമ്മുടെ ചെയറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഇങ്ങനെ നീക്കി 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 കളിക്കുമല്ലേ. അപ്പോൾ അതിങ്ങനെ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും ഫ്ലോറിൽ വരാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഞാൻ ഇതേപോലെ ഫോയിൽ പേപ്പറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫോയിൽ പേപ്പർ വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ താഴെ ഭാഗം ഒന്നിങ്ങനെ കവർ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാ നാല് സൈഡിലും ഇതേപോലെ ഇങ്ങനെ കവർ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു റബ്ബർ ബാൻഡ് വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ, അല്ലെങ്കിൽ ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒന്ന് കവർ ചെയ്ത് വെച്ചാലും മതി. അപ്പോൾ നമുക്ക് ആ ഒരു സ്ക്രാച്ച് ഒന്നും വരാതെ ഈ ചെയറിൻ്റെ ഒക്കെ നാല് കാലിലും ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നല്ല വൃത്തിയായിട്ട് അത് അവിടെ ഇരിക്കുകയും ചെയ്യും. ഇങ്ങനെ സ്ക്രാച്ച് വരികയില്ല. കുട്ടികളിങ്ങനെ വലിച്ചൊക്കെ കളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ക്രാച്ച് ഒന്നും ഫ്ലോറിന് വരാതെ നമുക്ക് ഇങ്ങനെ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇന്ന് പറഞ്ഞിട്ടുള്ള ഈ ടിപ്സൊക്കെ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു ടിപ്സുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.